ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായില്ലേ? ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി
പ്രായത്തിലും ഇതുപോലുള്ളൊരു പെൺകുട്ടിയെ കണ്ട ഒരു അതിശയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ഇതുപോലുള്ള ചിന്താഗതിയൊക്കെ മാറേണ്ട കാര്യം കഴിഞ്ഞു. കാര്യം അറിയാതെ എടുത്ത് ചാടി കഴിഞ്ഞാൽ ഇതുപോലെ പതിനെട്ടിൻ്റെ പണി കിട്ടി വീട്ടിലിരിക്കേണ്ടി വരും. കുടുംബം മൊത്തം ഇപ്പോൾ ചമ്മി നാറേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരു റോഡരികിൽ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അറിയാതെ പോയി നിങ്ങൾ അതിൻ്റെ അകത്ത് എന്തോ സംഭവം ചെയ്തു, പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് അവിടെ. ആ ബി പി ലോ ആയതുകൊണ്ട് ആ കാർ അവിടെ പാർക്ക് ചെയ്തതാണ്. അത് കാര്യം പോലും അറിയാതെ എടുത്ത് അവരെ എടുത്ത് ഷൗട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പോൾ അവസാനം അത് പേഴ്സണലായിട്ട് പറഞ്ഞാൽ വീഡിയോ എടുക്കരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ എന്ത് തന്നെയായാലും അവർ വീഡിയോ എടുത്ത് നല്ല വൈറലാക്കിയിട്ടുണ്ട്. നല്ല മില്യൺസ് കണക്കിനോളം ആൾക്കാർ അത് വാച്ച് ചെയ്തിട്ടുമുണ്ട്. അത് പോരാഞ്ഞിട്ട് അടുത്തുള്ളൊരു ചേട്ടനെയും കൂടി വിളിച്ചു വരുത്തി തെളിവ് സഹിതം കാണിച്ചപ്പോൾ പൂച്ചയെപ്പോലെ പമ്മി രണ്ടുപേരും വായും പൂട്ടി നിന്നു. ആ അമ്മയ്ക്കും മോക്കും ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അവരുടെ വീട്ട് മുറ്റത്ത് പോലുമല്ല അവർ വണ്ടി പാർക്ക് ചെയ്തത്. റോഡരികിൽ പാർക്ക് ചെയ്ത വണ്ടിയെ പോയിട്ട് അവരെ അറ്റാക്ക് ചെയ്തിട്ട് അതിനുശേഷം വീഡിയോ എടുക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കരുതെന്ന് എന്തിനാ? നിങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക.